ഇന്നത്തെ എൻ്റെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ എൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ട് അത് ഈ താമരയുടെ അവസ്ഥകൾ കണ്ടില്ലേ. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് മഴയും പിന്നെ ഭയങ്കര പുഴുവിൻ്റെ ശല്യമൊക്കെ കാരണം ഫ്ലവറൊക്കെ പെട്ടെന്ന് ഈ പുഴു തിന്ന് ചീത്തയായിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ കുറച്ച് വൈകിപ്പോണത്. എന്നാൽ എൻ്റെ വീട്ടിൽ ഇന്നുണ്ടായിരുന്ന കുറച്ച് ബഡ്ഡുകളും പൂക്കളും പിന്നെ ഒരു വെറൈറ്റി എൻ്റെ താമരത്തോട്ടിൽ ആദ്യമായിട്ട് വന്ന ഒരു വെറൈറ്റി താമരയുടെ ഫ്ലവറുമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മളെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതിനെല്ലാം എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുള്ളതാണ്. പക്ഷേ ആരും നമ്മളെ ചാനലിനെ അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നതിന് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോ ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുന്നത്. ഇത് നമ്മളെ മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. അതിൻ്റെ കുറച്ച് കായായത് ഞാൻ എൻ്റെ താമരയുടെ സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്ത കൂട്ടത്തിൽ അത് എടുത്തുന്നുള്ളൂ. പിന്നെ ഇതിക്ക് മുമ്പ് ഞാനൊരു ബഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളെ അമേരിക്ക മിലിയുടെ ബഡാണ്. ഇത് നമ്മളെ ലിൻറ്റിൻ ചുവായി യെല്ലോ ഫ്ലവറിൻ്റെ സ്റ്റാൻഡ് ലീഫ് വന്നിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അടുത്ത അപ്ഡേഷനിൽ ചെയ്ത കാണിക്കുക. ഇത് നമ്മളെ ബ്ലൂ വിസിൽ. ബ്ലൂ വിസിലിൻ്റെ കളർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കണ്ണിനെ അമ്പരിപ്പിക്കുന്ന കളറാണ്. നല്ല ബ്ലൂ കളറാണ്. ഇതിൻ്റെ കറക്റ്റ് ടോൺ തന്നെയാണ് കിട്ടിയേക്കണത്. ഇതിൽ ഞാൻ എഫക്റ്റും കാര്യങ്ങളൊന്നും കയറ്റിയിട്ടില്ല. ഇത് നമ്മളെ ശ്വേത ഈ ട്യൂബറും റണ്ണറൊക്കെ ചോദിച്ച് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ശ്വേതയുടെ ട്യൂബറും കിട്ടാനേ ഇല്ല, ഭയങ്കര പാടാണ് ശ്വേതയുടെ ട്യൂബർ കിട്ടാൻ. കണ്ടില്ലേ? പക്ഷെ എല്ലാം ഇങ്ങനെ ശോഷിച്ച പോലെ നിൽക്കണേ. രണ്ടാമതിന് വളമൊക്കെ വെച്ച് ഒന്ന് ഉഷാറായി കൊണ്ടുവരണം. പിന്നെ ഡോർമൻസിയൊക്കെ ആവാറായില്ല, ഡിസംബറൊക്കെ ആവാറായി. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ഷീണമുണ്ട്. പിന്നെ നന്നായിട്ട് പുഴുവിൻ്റെ ശല്യമുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞ ആ സുന്ദരിയുടെ ഫ്ലവർ. ഇതായിരിക്കും ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ ഇതേതാണ് ഫ്ലവറെന്ന്? ഇതിൻ്റെ കളർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഡീപ്പായിട്ടുള്ള പിങ്ക് ഷെയ്ഡാണ്. നല്ല ഡീപ്പായിട്ടുള്ള പിങ്ക് ഷെയ്ഡാണ്. ഇപ്പോൾ വിരിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാമത്തെ ദിവസമായി. അതിൻ്റെ ഫ്ലവറിൻ്റെ കളർ കുറച്ച് ഫെയ്ഡായിട്ടുണ്ട്.
ഈ വെറൈറ്റിയുടെ പേര് തമാശ എന്നാണ് ഇതിൻ്റെ പേര്. ഫ്ലവറിൻ്റെ ഭംഗിയുണ്ടല്ലേ, ഒരു രക്ഷയില്ലാത്ത ഭംഗിയാണ്. അപ്പം എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഇപ്പോൾ ഒരു 1.5 മാസമായിട്ടുള്ളൂ. അപ്പോഴേക്കും ആൾ ബഡൊക്കെ ആയി, ഇപ്പോൾ ദേ ഫ്ലവറായി കണ്ടില്ലേ. ഒരുപാട് സന്തോഷമായി. നല്ല ഡീപ്പായിട്ടുള്ള റെഡും പിങ്കും കൂടി കൂടിയ ഒരു കളറാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വെറൈറ്റി കളറാണ്. ഒരുപാട് സന്തോഷമായി ഈ ഫ്ലവർ കണ്ടപ്പോൾ. പിന്നെ ഇതിൻ്റെ ട്യൂബേഴ്സൊക്കെ നമ്മൾ അടുത്ത ഇതിൽ സെയിൽ വീഡിയോയിൽ പരമാവധി കൊണ്ടുവരാൻ നോക്കാം. പിന്നെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ താമര ഇഷ്ടപ്പെടുന്ന വേറെ ആരിലൊക്കെ നിങ്ങളെ ഫ്രണ്ട്സോ റിലേറ്റീവ്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുത്ത് നമ്മളെ ചാനലും സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസ് കാണുന്നവരിൽ നിന്ന് നല്ലൊരു കമൻറ്റിന് നമ്മളൊരു ഗിഫ്റ്റ്, സർപ്രൈസ് ആയിട്ടുള്ള ഗിഫ്റ്റ് എന്തായാലും നമുക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി.